അതെ, ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഡിഷ് വാഷറാണ്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്, അയ്യോ തുണിയൊക്കെ വൃത്തിയാവും അങ്ങനെ അങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും വാഷിംഗ് മെഷീൻ ഉണ്ടല്ലേ. അതുപോലെ തന്നെയാണ് ഈ ഡിഷ് വാഷറും. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് എനിക്ക് വൃത്തിയാവോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ വീട്ടിൽ വാങ്ങിയപ്പോഴാണ് ഞാനിതിൻ്റെ ഒരു ഫാനായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നമ്മൾ പെണ്ണുങ്ങൾക്ക് നല്ല ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നന്നായിട്ട് വൃത്തിയാവുകയും ചെയ്യും. പിന്നെ കറണ്ട് ബില്ലിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനും ഓൾമോസ്റ്റ് ഡെയിലി ഉപയോഗിക്കാറുണ്ട്. എനിക്കൊരു 500 രൂപ എക്സ്ട്രാ നമ്മുടെ നോർമൽ കറണ്ട് ബില്ലായിട്ടേ ഉള്ളൂ കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ്. അടിപൊളി പ്രോഡക്റ്റാണ്. അടുക്കളയിലൊരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നോമ്പിനൊക്കെ നല്ല ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പം താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം, അല്ലാത്തവർക്ക് വാങ്ങിക്കണമെന്നില്ല. എനിക്ക് നല്ല ഉപകാരപ്പെട്ടു, അപ്പം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ഫോളോയും ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.